ഓക്കെ, മതി മതി മതി. ആ. വാ
കളിക്കാം.
വാ വാ. അച്ഛാ ആക്ക്.
സ്റ്റാർട്ട്.
ഉം.
നിങ്ങൾക്ക് ചാന്താലും കുളിക്കണ്ടേ?
ഇല്ല, നിങ്ങൾ വേഗം കുളിച്ചു പോയി. വാ, അങ്ങോട്ട് വാ. ഇതെടുത്താ.
പിടി. അങ്ങനെ. ആ, വെക്കണോ? എന്നാ വെക്ക്. തുളസീന്റെ മാട കൊണ്ട് പൂവിന്റെ മുകളിലേക്ക് കൊണ്ടുവെക്ക് പോ.
ഓ,
അതിനെ കൂട്ടാൻ പറ്റില്ല.
അവിടെ വെച്ചാ മതി.
മതി അറിയില്ലേ?
വേണ്ടി വരൂലെന്നല്ലേ?
ആ, ഒക്കെ വാവട്ടാണ്ടോ? നമ്മളതൊക്കെ കണ്ട് തോണ്ടിയാക്കുക. ഇത് വട്ടം കൊടുത്താ മതിയോ?
ഉം.
കുട്ടിയോ?
ഈക്കില് കിട്ടിയോ? ഇതെന്താ എന്റെ കയ്യില്? മാമീന്റെ കയ്യിലെന്താ? ഏ,
ഈർക്കിലി, ഈർക്കിലി.
ഇതെന്താ യാമിയെ? ഇതെന്താ?
ഈർക്കിലി.
ഓ, കീഴ തോണ്ടാനായിരിക്കില്ല. ഇത് വന്ന് അത് വേണ്ട, മതി. ഓക്കെ, ആ വേണ്ട, മതി മതി കേട്ടോ. പൂവ് ഇനി നാളെ കേട്ടോ. അത് ആ പ്രാർത്ഥിച്ചാളെ, എല്ലാരും പ്രാർത്ഥിച്ചാലുണ്ടാവും. അമ്പേ, പ്രാർത്ഥിച്ചോ? ആ, കഴിഞ്ഞു.
ഇതാ തുളസി. അത് മുല്ലേന്റെ ഇലയാ, അതല്ല തുളസി. അമ്മ എടുത്തിക്കോ? അല്ല, അമ്മ എടുത്തേക്ക്. എന്നാ ബാ ബാ, പോരെ പോരെ.
ഇങ്ങോട്ട്.
മാമി എന്നാ മാമിയെ എന്നാ
ഇത്തിരി വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. അതിലേക്ക് വെക്കാം പൂപ്പന.
ഞാണോ?
നാട്ടിൽ കേട്ട് ആദ്യം എന്നിട്ട് മൂടിയേക്കട്ടെ.
ആ, മതി കേട്ടോ.
ആ മതി, ആ മതി.
മാമി പൂവിടാൻ വരുന്നില്ല.
ഇതമ്മയ്ക്കാ. Thank you. വാവിടണ്ട, വാവിടാനായില്ല അമ്മ. വാവിടാൻ വേറെ പൂവെടുത്തുണ്ടോ അമ്മ? ഇതാണ് കൊണ്ടുവച്ച് അമ്മ വേറെ പൂവെടുക്കട്ടെ. വാ, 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 വാ.
ഹലോ ഗെയ്സ്, ഞങ്ങൾ പൂവിടൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ദാ, മിത്തുപ്പ വരും മോളെ.
വാമി ആരെയാ വിളിക്കുന്നത്? വാമിയെ ആരെയാ വിളിക്കുന്നത്? ആരാ? മിത്തുന്നിയോ? മിത്തുപ്പ വരുട്ടോ. ആ വാ. ആ മിത്തു, മിത്തു വരൂ വരൂ. ദാ വന്ന് വന്ന് ഇങ്ങോട്ട് വരാം. പൂവിട്ട് കാണാൻ പോയാ? മാളു ചേച്ചിന്റെ അവിടെ, മാളു ചേച്ചിന്റെ അവിടെ പൂവിട്ട് കാണാൻ പോയതാ? ഏ
മിത്തുമാമ, മിത്തുനോടൊപ്പം പോണ്ട.
ദാ
വലിയ മാള് പണിയില്ല, അങ്ങോട്ട് വാ.
ദാ ഇവിടെ പൂവിട്ടിട്ട് നമുക്ക് ഇവിടെ പൂവിട്ടിട്ട് പോവാ. ഓ ഇവിടെ ഒക്കെ വീണ് കിടക്കൂ. വല്യച്ചേ വല്യച്ചേ വല്യച്ച പൂവിടുന്ന കാണാൻ വന്ന യാമി എവിട്ടാ? എന്നാ പോയി നോക്ക്. ഇലയാണല്ലോ, പൂവില്ല, ഇലയാണല്ലോ കൂടുതല്. യാമുട്ടാ കൂടുന്നില്ല? യാമോ യാമോ നീ കൂടുന്നില്ല? വാ യാമുട്ടാ. ദാ ദാ വാമിയേ ദാ അതാ പോയി. പിടി പിടി പോയ പിടി. വാമി അതാ കോയിനെ പിടിക്കാൻ പോതാ. കൊത്ത് കിട്ടുവോ? പോയി. വാമുട്ട എന്താ അടക്ക ഓർക്കുക? വാ ഉമ്മ പൂവിടുക പോയിട്ട്, പൂവിടുക പോയിട്ട് വാ. ഇതെന്താ? ഏ ഹലോ ഗെയ്സ്, ഇതാ ഷിലു അതിഗംഭീരമായിട്ട് പൂടൽ തുടർന്നു കൊണ്ടിരിക്കുന്നു.
മാമിപ്പ വരൂ.
ഇതാ ഞങ്ങളെ ഓണം അങ്ങനെ പൂവിട്ടോണ്ടിരിക്കുകയാണ്.
ഇനി ഈ ഭാഗത്തോ ഇത് വേണ്ടിയത് ഇല്ല.
എന്താ എന്താ യാമിയെ?
ഈ കളി
അച്ഛ പൂരി തിന്നു.
സ്ക്വയർ മാത്രം. ആ ഇവിടുന്ന്
യാമി തിന്നോ? ആ ആ തിന്നൂല.
ഉള്ളില് ഗ്യാപ്പ് ഇല്ലാണ്ട് ഉണ്ടാ?
അമ്മയെ കൊടുക്ക്.
ഇല്ല, അതിന്റെ ഉള്ളിൽ വേറൊരു കളർ വരണം.
ഓ ഗൈസ്, ഇതാ യാമി
ഇവിടെ വരെ, ഇവിടെ വരെ ഈ ഒരു വര വരെ ഇങ്ങനെ നമുക്ക് അടി ഉള്ളിൽ എന്തെങ്കിലും അത് വേറെ, അവിടെ വേറെ ഒരു ഇത് വേണമെങ്കിൽ
പൂരി തിന്നിക്കാൻ കൊണ്ടുപോവുക. അമ്മയെ കൊടുക്ക് കേട്ടോ.
പുല്ല് വരുമോ? അല്ല, ഗ്യാപ്പ് വരാൻ വേണ്ടിട്ട് നമ്മളെ വാലിട്ടില്ല. വീണോ? ആ ഉണ്ട്.
ആ കൈ വാ.
യാമുട്ടാ, യാമുട്ടാ.
നീരജ് ഭായ്, ആവോ ആവോ.
ഹലോ ഗെയ്സ്, അവസാന ഘട്ടത്തിലേക്കാണ്.
ആവി ഒന്ന്.
യാമുട്ടാ,
ആ, അയ്യോ. എടാ, പച്ച.
യാമിയേ, യാമുട്ടാ, യാമുട്ടാ,
ഞാനായി ചോറുന്നാനായി.
എപ്പോഴാ?
വേഗം ഇട്ട്. ഈ എന്താ അടക്കിയ ഫോണും ഒക്കെ ആയിട്ടാ മാമിയേ?
ഓ, എടാ, തിരൂർ പച്ചടാ. തിരൂർ പച്ചാണോ?
ഇതാ
ഇതൊന്നും പോരാ.
പച്ച, ഫുൾ പച്ചപ്പ്, മഞ്ഞ, റോസ്.
അന്തിനാ ഇങ്ങനെ തല്ലുന്നേ? ഞാനെന്തോ ചെയ്തിക്കോ? ആ, വെറുതെ ഓരോ തരികയാണല്ലേ.
ആ പച്ചപ്പൂവ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് ഗെയ്സ് ഏട്ടനും യാമിയും വാമിയും.
ഇതിനകത്തിട്. അങ്ങോട്ട്. വാ വാ, ഫോട്ടോ എടുക്കുന്നുണ്ടോ അവിടുന്ന്?
വാ, വാമിട്ടാ, വാ. ഓ, ആ വാമി എടുക്കുന്നത്, യാമി എടുക്കുന്നത് ഫോട്ടോ. ആ അടുത്തടുത്ത് ആടെ നിർത്തോ.
ഇതാര് കൊള്ളിച്ചാളെ ചെയ്തത്?
ഏടെ ശരിയാണെ, വേണ്ട, മതി.
ആടെ ഇനി കട്ടിയില്ല, ഒരു സുഖല്ലല്ലോടാ.
ഓനിക്ക് ഫോട്ടോ എടുക്കുന്നത്.
പൂവിനെ ഫോക്കസ് ചെയ്യട്ടെ.
കുറവുണ്ട്.
മഞ്ഞ വേണോ? നാല് മഞ്ഞ പറിച്ചിട്ടോ മതി. അമ്മിയേ, ഞാൻ പുതിയ കുപ്പായൊക്കെ ഇട്ടിക്കല്ലോ. യാമിന്റെ കുപ്പായ കാണിച്ചാ?
ആമ ഇട്ടിക്കുന്നല്ലോ.
അതെ. ഏടാ യാമിന്റെ കാണിച്ചാ? ഏടാ യാമിന്റെ കാണിച്ചാ? അതെ. വേ അരി ഇട്ടോ യാമിയെ?
കൊട കുത്തിയോ?
ഓ, എല്ലായിടത്തിലും പോയി വന്നോ? പൂവൊക്കെ ഇട്ട് കണ്ടോ? ഏ
നീ പോട്ടെ, പോട്ടെ വാ. കമ്പ്യൂട്ടർ വിളിച്ചോളൂ. ഒറ്റയ്ക്ക് പോയാ കമ്പ്യൂട്ടർ വിളിച്ചു. ഞങ്ങൾ തരൂല.
യാമുട്ട വാ.
ഞങ്ങൾ മൂന്ന് മുട്ടായി വാങ്ങും. ഞങ്ങൾ തരൂല. ഞങ്ങൾക്ക് ഈ ഒരു മുട്ടായി ഉള്ളൂ. ഞങ്ങൾ മൂന്ന് മുട്ടായി വാങ്ങും. അവർക്ക് തരൂല, തരൂല. എന്നാ അത് തരുമോ? എന്നാ ഞങ്ങൾ മൂന്ന് മുട്ടായി തരും. ഇത് തന്നാല് ഞങ്ങൾ മൂന്ന് മുട്ടായി യാമുന് തരാം. എന്നാ യാമുന് മൂന്ന് മുട്ടായി ഉണ്ട്. ഞങ്ങൾ മൂന്ന് മുട്ടായി തിന്നില്ലേ?
ഉമ്പടിച്ചോ? ഉമ്പടിച്ച്. ഓ, യാമിക്ക് ഉമ്പടിച്ച്. ഏടി ഉമ്പടിച്ച്? അമ്പോ. ഓ, ഏടാ കാൽക്കോ? ആ, യാമിക്ക് ഉറുമ്പടിച്ച്. ആ, ഓ ഓ.
അച്ഛൻ തരൂല മുട്ടായി? ഹ? തരൂല. അച്ഛൻ തരൂല, അച്ഛൻ തരൂല. ആ മുട്ട.
മുട്ടായി.
മുട്ടായി.
യാമോ.
മുട്ടായി. എന്താണ് അമ്മച്ചി?
യാമോ.
കൂട്ടിയുടെ.
അത് ടാട്ടന്റെതാട്ടോ.
ഞങ്ങൾ കൂട്ടിയുടെ.
ആ വിത്ത് ടാട്ടന്റെതാ. വിത്ത് വെറുതെ തന്നാ. ഇത് ടാട്ടന്റെതാ.
കച്ചറയാക്കരുത്.
ആ, ഞങ്ങൾ മൂന്ന് മുട്ടായി വാങ്ങൂ, യാമുന് തരൂല. ആ, ഞങ്ങൾ
ഓ, എവിടെ പോവാ?
ഞങ്ങൾ നാല് മുട്ടായി വാങ്ങൂ.
എങ്ങനെ?
ഞങ്ങൾ നാല് മുട്ടായി വാങ്ങൂ. ആ, യാമ പോയിട്ട് ഞങ്ങൾ പൈസ എടുത്ത് പോട്ടെ.
എന്തേതാ? ഏ, പൈസ എന്തിനാ? പൈസ വേണ്ട, പൈസ വേണ്ട. ഹലോ ഗേസ്, യാമി പൈസ ചോദിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് തരാം.
ഓ, തരും തരും.
ഞങ്ങൾ പൊളിച്ച് തരാം മോളെ.
ആ, ഓൾ പൊളിച്ച് പൊളിക്കോ? ആ, പൊട്ടിച്ചു തരൂ.
എന്നാ യാമോനെ.
ദാ.
എന്നാ രണ്ടെണ്ണം.
ദാ യാമു.
എന്നാ.
അയ്യോ, കച്ചറയായി, കച്ചറയായി.
എന്നാ എന്റെ മുട്ടായി.
ആ.
നോക്കി, രണ്ടാളും ഇവിടെ നിൽക്കൂല. ഏതാ പ്രശ്നം?
പൊട്ടിച്ച് മുട്ടായി പൊട്ടിച്ചേനാ.
എന്നാ.
ദാ.
എന്നാ എനിക്ക് രണ്ടെണ്ണം.
എന്ത് താഴെ?
മുട്ടായിക്ക് ഇവിടെ കച്ചറയായി ഗെയ്സ്.
കുഞ്ഞിന് മുഖത്തിന് കോലം.
എന്നാ എനിക്ക് മുട്ടായി.
ദാ മുട്ടായി അതിലില്ലേ? അതാ ചേച്ചി തന്നെ. അതാ അതിലുണ്ട്. എത്ര മുട്ടായിയാ?
വാവയ്ക്കൊക്കെ വാവ കഴിച്ച് കടിച്ചു. നിനക്കുണ്ടോ? എന്താ? ഇനി മാനുന്റെ അവിടെ പൂവിട്ട് കണ്ടില്ല, മിത്തുന്റെ അവിടെ പൂവിട്ട് കണ്ടോ, വല്യമ്മന്റെ അവിടെ പൂവിട്ട് കണ്ടോ? ഈലിട്ട് തരാനാ വാമിയ? എന്നാ വിഗല്ലേ വാമിയ? അമ്മ ഇട്ടരാ, അമ്മ ഇട്ടരാ, ഈലിട്ട് തരില്ല. കുഞ്ഞിന് ഒറ്റയ്ക്ക് ഇരുന്ന് എടുക്കാനാ? ഒറ്റയ്ക്ക് എടുത്തോ, ഒറ്റയ്ക്ക് പൊട്ടിച്ചെടുത്തോ, പൊട്ടിക്ക് ഒക്കെ കേറും.
Chicken curry, chicken curry. വാ വാ വാ. ഇരുന്നോ, ഇരുന്നോളി.
മീമിയൊക്കെ തരും.
ഇങ്ങോട്ട്.
നേരെ. അമ്മ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
വാവയ്ക്ക് അമ്മ വെച്ചിട്ടതാ, വാവയ്ക്ക് വെച്ചിട്ട്.
ഓ, അച്ചാരി. ശരി, വാ.
ഇരുന്ന് പോയി.
യാമിത. യാമി കേൾക്കുന്നുണ്ടോ? യാമി.
വേണ്ട, അവിടെ ഇരുന്നോട്ടെ. പുളി അത് നോക്ക്. ഈ ഉപ്പേരിയും കൂട്ടി തിന്നോ, അല്ലെ പുളിയും കൂട്ടി തിന്നോ. ആ കഴിച്ചു.
ആ കണ്ണടയൊക്കെ ഉണ്ട്. ഇതാരാ? ഇതാരാ വാമിയെ?
അതാരാത്?
സുജീഷ് മാമനാ വന്നേ?
എവിടെ?
സുജീഷ് മാമൻ എടുത്ത് മാമീന. ഉണ്ട് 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 ഉണ്ട്.
അച്ഛനെ പോയിരുന്നോ യാമി?
അത് പോയിരുന്നോ?
പോയിരുന്നോ? ആ, പോയി.
അച്ഛനെ പോവുക.